Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു രേവതിക്കാണെങ്കിൽ ഒരു 500 മാലയുടെ ഓർഡർ നമ്മുടെ സച്ചി പിടിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഓർഡറിന് അനുസരിച്ച് ഒരു 2-2.5 ലക്ഷം രൂപ രേവതിക്ക് ആ ഓർഡർ കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ 500 മാല കിട്ടുന്നത് കൊണ്ട് മാത്രം കിട്ടും. അപ്പോൾ അതിന് കുറച്ച് അതിൻ്റെ പണിക്കായിട്ട് കുറച്ച് ചേച്ചിമാരെ കൂടെ രേവതി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രേവതിയുടെ അനിയത്തിയും കൂടെ ആ മാല കെട്ടാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളല്ലേ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. ഇന്നത്തെ എപ്പിസോഡിൽ ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ടും ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കുമൊക്കെ അസൂയ വരികയാണ്. അപ്പോൾ ഇവരിങ്ങനെ പറയുകയാണ്, ഓഹ് ഇവളുമാരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, ഈ പൂക്കൾ തട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രൻ നീ അങ്ങനെ കയറിയിരുന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത്, എല്ലാവർക്കും അല്പം ചായ ഇട്ടിട്ട് വരാൻ പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രക്ക് ദേഷ്യം വരാട്ടോ. ചന്ദ്ര പറയുകയാണ്, എന്തേ ഇവർക്കൊക്കെ ഞാൻ ചായ ഇട്ടിട്ട് വരാനോ? അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, ആ അതെ, നിൻ്റെ വീട്ടിലല്ലേ എല്ലാവരും പണിക്ക് വന്നിരിക്കുന്നത്, അപ്പോൾ നീ അവരെ നോക്കണ്ടേ, നീ പോയി ചായ ഇട്ടിട്ട് വാ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രനെ കൊണ്ട് ചായ ഇടിപ്പിക്കുകയാണ്. ചന്ദ്രക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല അത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയുകയാണ്, എനിക്കാണെങ്കിൽ ഇവരെല്ലാവരും ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, വലിയ ഓർഡറാണെന്ന് തോന്നുന്നുണ്ട്, അവൾക്ക് ഒരുപാട് പൈസ കിട്ടുമെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രുതിയും പറയാണ് കേട്ടോ. അപ്പോൾ അസൂയയാണ്. അപ്പോൾ ഈ സമയത്ത് താഴെ നിന്ന് കുറച്ചുകൂടെ പൂക്കളൊക്കെ എടുത്തുകൊണ്ട് വരണം. അങ്ങനെ വരുമ്പോഴത്തേക്കും സച്ചി ശ്രുതിയോട് പറയാണ്, നീ വേറെ പണിയൊന്നും ഇല്ലാതിരിക്കുകയല്ലേ, വാഹൻ്റെ കൂടെ വന്നിട്ട് കുറച്ച് പൂക്കളൊക്കെ താഴെ നിന്ന് എടുത്ത് മുകളിലേക്ക് കൊണ്ടുവരാമെന്ന് പറയാണ്. ഇത് ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രുതിനെ നിർബന്ധിച്ച് കൊണ്ടുപോയിട്ട് പൂക്കളൊക്കെ ഇടിപ്പിച്ച് വെക്കുന്നുണ്ട് താഴേന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനാണ്. രവീന്ദ്രൻ എല്ലാവരോടും നല്ല രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. ആ നന്നായിട്ട് പൂ കിട്ടുന്നുണ്ടല്ലോ, പൂവിൻ്റെ കാര്യങ്ങളും രേവതിയെക്കുറിച്ച് വർണ്ണിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് രവീന്ദ്രൻ. ഈ സമയത്ത് ചന്ദ്ര ചായ ഇട്ടുകൊണ്ട് വരികയാണ്. അങ്ങനെ ചന്ദ്ര പറയാണ്, രേവതിയുടെ അനിയത്തി വന്ന് ഈ ചായ എല്ലാവർക്കും കൊടുക്കാൻ പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നീയല്ലേ ചായ ഇട്ടത്, അപ്പം നിനക്ക് തന്നെ കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എനിക്ക് കുറച്ച് പണിയുണ്ട് അതുകൊണ്ടാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ അനിയത്തി വന്ന് എല്ലാവർക്കും ചായയൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അടുത്ത സീനിൽ ചന്ദ്രയാണെങ്കിൽ ഭാമയെ ഫോൺ ചെയ്യുകയാണ്. ഭാമയെ, ഈ വീട്ടിൽ നടക്കുന്ന കൂത്ത് എന്താന്നുള്ളത് നിനക്കറിയാമോ, നിനക്ക് കാണണമെങ്കിൽ ഇവിടേക്ക് വേഗം വരാൻ പറയുകയാണ്. അപ്പം ഭാമ ചോദിക്കുകയാണ്, അല്ലടി എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എല്ലാം വന്നിട്ട് കാണാം, നീ ഒന്ന് വേഗം വാന്ന് പറഞ്ഞുകൊണ്ട് ഭാമേനെ വിളിച്ചു വരുത്താണ്. അപ്പോൾ ഭാമ വരുമ്പോൾ എന്താ കാണുന്നത്, ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, ആഹാ ഇത് കൊള്ളാലോ, ഇതെന്താ പൂന്തോട്ടത്തിലേക്ക് വന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ ചേട്ടാന്ന് പറയണ്ട രവീന്ദ്രനോട്. അപ്പോൾ രവീന്ദ്രൻ പറയണ, ആ ഭാമേ ഇത് കണ്ടില്ലേ, രേവതി വന്നതിന് ശേഷം ഈ വീടൊരു പൂന്തോട്ടം തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര അങ്ങോട്ട് ദേഷ്യത്തിൽ കലിതുള്ളി ഇങ്ങ് വരുവാണ് കേട്ടോ.
അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ആഹാ രേവതി വന്ന ശേഷം ഇവിടെ പൂന്തോട്ടമാണെങ്കിലും ഞങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായിട്ടാണ് നിങ്ങൾക്ക് തോന്നിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ആ അത് പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നും ഉണ്ടായില്ലല്ലോ, പ്രേത ബംഗ്ലാവ് പോലെയാണ് ഉണ്ടായിരുന്നതെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ബാക്കി എല്ലാവരും ചിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയും അതുപോലെ തന്നെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ വർഷ സ്റ്റുഡിയോയിൽ ഡബ്ബിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വർഷ എഞ്ചിനീയറോട് പറയുകയാണ്, സാറേ ഇനി എനിക്ക് വിശക്കുന്നുണ്ട്, വിശന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി ഡബ് ചെയ്തോളാം എന്ന് പറയുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, അല്ല നിങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റം വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, വർഷ പറയുകയാണ്, ഓർഡർ ചെയ്ത ഐറ്റമോ, ഇനി ഞാൻ ഓർഡർ ചെയ്തിട്ടില്ലല്ലോ, ഇനി വേണം ഓർഡർ ചെയ്യാമെന്ന് പറയുകയാണ്. ആ ചെന്ന് നോക്കുമെന്ന് പറയുകയാണ് കേട്ടോ ഇയാൾ. അവിടെ ചെല്ലുമ്പോൾ ശ്രീകാന്താണ് ശ്രുതിക്ക് ആവശ്യമായിട്ട്, ശ്രുതി എന്ന വായിൽ തന്നെ വർഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണമൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, ഹായ് ശ്രീകാന്ത്, ഇത് വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയല്ലോ. സാധാരണ ഞാൻ ഇങ്ങനെ നിൻ്റെ കടയിൽ ഓർഡർ ചെയ്യുമ്പോൾ നീ ഏതെങ്കിലും അസിസ്റ്റൻറ്റുമാരെ അല്ലേ പറഞ്ഞു വിടാറ്, നീ വരലില്ലല്ലോ, ഇത് എന്ത് പറ്റി ഞാൻ ഓർഡർ ചെയ്യാതെ എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, അത് പിന്നെ നമ്മൾ തമ്മിൽ കുറേ ദിവസം വഴക്കായിരുന്നല്ലോ, ഇപ്പോഴാണല്ലോ വഴക്കൊക്കെ മാറിയത്, നീ എനിക്കൊരു കിസ് തന്ന് വഴക്കൊതുക്കിയല്ലോ. ആ സത്യം പറഞ്ഞാൽ അമ്മയ്ക്കും സംശയം ഉണ്ടായിരുന്നു നമ്മൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടല്ലേ എന്ന്. അപ്പോൾ വർഷ പറയാണ്, ആ അതേ ശ്രീകാന്ത്, എന്നോടും നിൻ്റെ അമ്മ ചോദിച്ചായിരുന്നു നമുക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. എന്തായാലും വഴക്ക് എങ്ങനെ തീർക്കണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് എന്തായാലും ഇങ്ങനെ അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചത്. എന്തായാലും ശ്രീകാന്ത് എനിക്ക് ഭക്ഷണമൊക്കെ ആയിട്ട് വന്നല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി ശ്രീകാന്ത്. ദേ ഞാൻ എനിക്കും നിനക്കും കൂടെ ഒരുമിച്ച് കഴിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്തിന് വായിൽ വെച്ച് വർഷ കൊടുക്കുന്നു, വർഷയ്ക്ക് വായിൽ വെച്ച് ശ്രീകാന്ത് കൊടുക്കുന്നു, അവർ തമ്മിൽ കോംപ്രമൈസ് ആവുന്നു. അങ്ങനെ അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് ശ്രുതിയെയും നമ്മുടെ ശ്രുതിനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, മോളെ എല്ലാവരും കൂടെ ഇവളുടെ ഫോട്ടോ കുറച്ചെടുത്തേക്ക്, ഇവളാണല്ലോ 500 മാലയൊക്കെ കെട്ടിയിട്ട് കൊടുക്കുന്നത്, ഇത് വലിയൊരു കാര്യമാണ്, ഒറ്റ ദിവസം കൊണ്ട് 500 മാല കിട്ടുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇനിയും ഇനിയും ഓർഡർ ഇവൾക്ക് കിട്ടും, അപ്പോൾ ഫോട്ടോ എടുത്ത് അറിയുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കാം, അപ്പോൾ എന്തായാലും എല്ലാവരും ഓർഡർ ഇവൾക്ക് തന്നെ തരും, അത്ര ഭംഗിയായിട്ടല്ലേ ഇവള് മാല കെട്ടുന്നതെന്ന് പറയുകയാണ്.
മാല
അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിയുടെ അനിയത്തി പറയുകയാണ്, ആ അത് ശരിയാണ് അങ്കിളെ നിങ്ങൾ പറയുന്നത്, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഇൻ്റർനെറ്റിലൊക്കെ ഇടുകയാണെങ്കിൽ ചേച്ചിക്ക് ഒരുപാട് ഓർഡർ കിട്ടും, അതിലൊരു സംശയമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയുടെ അനിയത്തി പറയുകയാണ്, ഞാനെടുത്ത് തരാം അങ്കിളെ ഫോട്ടോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ മോളെ അധികം സമയമൊന്നും നമുക്കില്ല, നീ വേഗം ഇവിടെ വന്നിരുന്നേ, പിന്നെ ഓർഡർ എടുക്കുക അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുക എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ, മോക്ക് ഇനിയും ഓർഡറുകൾ കിട്ടണമല്ലോ, അപ്പോൾ ഫോട്ടോ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. എങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അറിയുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാണ് ഇവർ. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ കയറി വരുന്നത്. അപ്പോൾ വർഷയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ്, ഒരുപാട് ആൾക്കാരെയും അതുപോലെ തന്നെ ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്താ രേവതി, എന്തൊരു നല്ല പൂക്കളുടെ മണമാണത്, എന്തൊരു മണമാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതും നമ്മുടെ രേവതി പറയുകയാണ്, ആ അത് പിന്നെ 500 മാലയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര വേഗം തന്നെ വർഷേനെ വിളിക്കുകയാണ്, മോളെ നീ ഇവിടേക്ക് നിൽക്കല്ലേ, ഇതേ ചായ എടുത്തിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും വന്നേന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്തിനെയും വർഷേനെയും വിളിച്ചുകൊണ്ട് പോയിട്ട് ചായയൊക്കെ കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ വർഷേനോട് ചന്ദ്ര പറയുകയാണ്, മോളെ നീ ഈ മണമൊന്നും സഹിച്ച് ഇവിടെ നിൽക്കൊന്നും വേണ്ട, നീ റൂമിൻ്റെ അകത്ത് തന്നെ നിന്നാൽ മതി, ഇവരുടെയൊക്കെ കൂടെ നീ നിൽക്കണ്ട മോളെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞത്, പൂക്കളുടെ മണമല്ലേ, എന്ത് നല്ല മണമാണ്, അതിനെന്താ കുഴപ്പം, എനിക്കും പൂക്കൾ കെട്ടാൻ പഠിക്കണം, എനിക്കെങ്ങനെ മാല ഉണ്ടാക്കണേന്ന് അറിയണം. അങ്ങനെ വർഷയും രേവതിയുടെ അടുത്ത് നിന്നിരുന്നുകൊണ്ട് എന്നെയും കൂടെ മാല കെട്ടാൻ പഠിപ്പിക്കുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി വർഷേനെ പഠിപ്പിക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണ് മാല കെട്ടേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വർഷ കെട്ടുന്നതും മാലയൊക്കെ അഴിഞ്ഞു പോവാണ് കേട്ടോ, കുറേ പൂക്കൾ നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, എടാ നിൻ്റെ ഭാര്യയ്ക്ക് മാല കെട്ടി പഠിക്കാനായിട്ടാണോടോ ഞാൻ ഇത്രയും വലിയ ഇത്രയധികം പൈസ കൊടുത്ത് പൂക്കളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്, നീ നിൻ്റെ ഭാര്യയോടൊന്ന് പറ, വേറെ പൂക്കൾ തരാം, അതിൽ നീ മാല കെട്ടി പഠിച്ചാൽ മതി എന്നൊന്ന് പറഞ്ഞേക്ക്, ഇത് തീർത്ത് കൊടുത്തിട്ടേ കുറച്ചൊക്കെ പണിയുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, ആ വർഷേ വേണ്ട, നീ അത് ട്രൈ ചെയ്താൽ നിന്നെ കൊണ്ടാവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, അതെന്താ എന്നെ കൊണ്ടാവാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നതും നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, അത് പിന്നെ മോളെ നിന്നെ കൊണ്ടല്ലേ ഡബ്ബിങ് മാത്രം ചെയ്യാനായിട്ട് പറ്റുള്ളൂ, ഈ ഇവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഡബ്ബിങ് സ്റ്റുഡിയോയിൽ ഇരുത്തി കഴിഞ്ഞാൽ അവർക്കാർക്കെങ്കിലും ഡബ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, അത് നിൻ്റെ ഒരു കഴിവാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ രേവതിക്ക് മാല കെട്ടാനായിട്ട് പ്രത്യേക കഴിവുണ്ട്, അത് അവൾക്ക് കിട്ടിയിരിക്കുന്ന കഴിവാണെന്ന് പറയുകയാണ്. അപ്പോൾ വർഷം പറയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല അങ്കിളെ, ഞാൻ ഇതിക്ക് മുമ്പ് രേവതീനെ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് ഡബ് ചെയ്തിട്ടുണ്ട്, ഒറ്റ ടേക്കിൽ ഒരു സീരിയലിൻ്റെ ഡബ്ബിങ് മുഴുവൻ രേവതി ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയും ബാക്കിയുള്ളവരൊക്കെ ഞെട്ടാണ്, രേവതി സീരിയലിന് വേണ്ടിയിട്ട് ഡബ് ചെയ്തിരുന്നു, എന്തൊക്കെയാ പറയുന്നത്? ആ ഒരു ദിവസം ഡബ്ബിങ് ആർട്ടിസ്റ്റ് വരാത്ത ദിവസം രേവതി സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ടായി, രേവതിയെ കൊണ്ടിട്ട് ഒരു തവണ ഞാൻ ഡബ് ചെയ്യിച്ചു, പിന്നീട് ഒരു തവണ രേവതിയെ കൊണ്ട് ഞാൻ ഡബ് ചെയ്യിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി റിവ്യൂ ആയിരുന്നു കേട്ടോ രേവതിയുടെ വോയിസിനും രേവതിയുടെ ആ ഒരു ശബ്ദത്തിനും ഒക്കെ ഭയങ്കര ആരാധകരായിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര, ഇവള് ഈ പൂകൂട്ടത്തുള്ള ഡബ് ചെയ്തെന്നോ, ഇതെന്തൊക്കെയാ പറയുന്നത് എന്നുള്ള രീതിയിൽ ചന്ദ്രയെ നിൽക്കുകയാണ്. അപ്പം ഈ സമയത്ത് തന്നെ വർഷ അറിയാതെ പറഞ്ഞു പോവാണ്, അത് പിന്നെ ആ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മായിയമ്മയെ ചീത്ത പറയുന്ന മരുമകളുടെ ക്യാരക്ടറായിരുന്നു. ഈ അമ്മായിയമ്മ ഉണ്ടല്ലോ, അതൊരു വൃത്തികെട്ട സാധനമായിരുന്നു. ഈ മരുമകളെ എപ്പോഴും ചീത്ത പറയും. അപ്പോൾ തിരിച്ച് നല്ല രീതിയിൽ കൊടുക്കുന്ന ഒരു മരുമകളുടെ ക്യാരക്ടറാണ് രേവതി ഡബ് ചെയ്തത്. നല്ല ഗ്രാൻഡായിട്ട് ചീത്ത പറഞ്ഞു വിട്ടിട്ടുണ്ട് അമ്മായിയമ്മേന്ന് എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയണ, ഓഹോ അങ്ങനെ പറ, വെറുതെ അല്ലേ ഇവളെ നന്നായിട്ട് ഡബ് ചെയ്തു എന്ന് പറയുന്നത്, ഇവൾക്ക് സ്ഥിരമാണല്ലോ അമ്മായിയമ്മേനെ ചീത്ത പറയുന്ന സ്വഭാവം, അല്ലാതെ നല്ല വല്ല ക്യാരക്ടറിന് ഇവൾക്ക് ഡബ് ചെയ്യാൻ പറ്റുമോ എന്ന് പറയാണ്. പക്ഷേ ഒരുപാട് സൈഡ് പിടിച്ച് തന്നെ വർഷം പറയാണ്, അങ്ങനെയൊന്നുമല്ല, നല്ല രീതിക്ക് തന്നെ രേവതി ഡബ് ചെയ്തിട്ടുണ്ടെന്ന് ചന്ദ്രയുടെ വായടപ്പിച്ച് കളയാണ് കേട്ടോ. അങ്ങനെ ഭാമയും ഇരുന്ന് പൂകെട്ടുകയാണ്. അപ്പം ഭാമ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ എന്തായാലും ചന്ദ്രക്ക് പറ്റിയൊരു മരുമകളെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, ഇവളൊറ്റൊരുത്തി മതി ചന്ദ്രയുടെ അഹങ്കാരം മുഴുവൻ അടക്കാനായിട്ട്, ഇവൾ അത്രയും സ്മാർട്ടാണ്, ചന്ദ്രക്ക് നല്ലത് കൊടുത്തോളൂ എന്നിങ്ങനെ ഭാമയും മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ സച്ചി പറയുകയാണ്, ആ എല്ലാവർക്കും ഉള്ള ഭക്ഷണം നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാം, ഇത്രയധികം ആൾക്കാരുണ്ടല്ലോ, ഞാൻ മേടിച്ചിട്ട് വരാമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, എടാ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാനോ, എന്തിനാ ഞാനൊരു ഷെഫ് ഇവിടെ നിൽക്കുമ്പോൾ എന്തിനാ എല്ലാവർക്കും ഉള്ള ഭക്ഷണം പുറത്തുനിന്ന് വരുത്തിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, എല്ലാവർക്കും കേസരി ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറയുകയാണ്, ആ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എടാ ശ്രീകാന്ത് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നിനക്ക് ഇവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നാണമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നത് രവീന്ദ്രൻ ചന്ദ്രനെ നോക്കി ഒന്ന് പേടിപ്പിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചന്ദ്ര മാറ്റി പിടിക്കുകയാണ് കേട്ടോ. അതൊന്നുമല്ല എടാ, നമ്മുടെ റവയും നെയ്യൊക്കെ തീർന്നിരിക്കുകയാണ്, ഉള്ളത് ഇനിയും കൂടെ തീർത്ത് കഴിഞ്ഞാൽ നാളെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഓ അത്രയുള്ള കാര്യം, റവയുടെയും നെയ്യുടെയും കാര്യമല്ലേ ഉള്ളൂ, അത് ഞാൻ മേടിച്ചോളാം. എടാ പഠിപ്പ് കൂടിയ ജോലിയില്ലാത്തവനെ നീയൊന്നേ പുറത്ത് റവയും നെയ്യും കിസ്മിസൊക്കെ മേടിച്ചിട്ട് വരാൻ പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതി ചോദിക്കുകയാണ്, നീ എന്താടാ ഇങ്ങനെ എല്ലാ കാര്യവും എന്നോട് ചെയ്യ് എന്നോട് ചെയ്യുമെന്ന് പറയുന്നത്, ഞാൻ എന്താ ജോലിയും കൂലിയും ഇല്ലാതെ നിൽക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാ കേട്ടോ, പിന്നല്ലാതെ നീ ജോലിയും കൂലിയും ഇല്ലാത്തത് കൊണ്ടിട്ടല്ലേ പാർക്കിൽ ചെന്ന് കടല തിന്നുകൊണ്ടിരുന്നത്, അപ്പോൾ പിന്നെ നിനക്ക് ഇത് ഇങ്ങനൊരു ജോലി കിട്ടുന്നതിന് വലിയൊരു കാര്യമല്ലേ, ബാക്കി പൈസ നീ ടിപ്പായിട്ട് വെച്ചോ, നീ ഒന്ന് കടയിൽ പോയിട്ട് വാടക ഇറക്കാന്ന് പറയാണ് കേട്ടോ. ബാക്കി എല്ലാവർക്കും ഓരോരോ പണിയുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പണിയില്ലാതിരിക്കുന്നത് നിന്നോട് പോകാൻ പറഞ്ഞതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതി ഞെരച്ച് പൊളിച്ച് വരികയാണ്. ശ്രുതി വന്നിട്ട് പറയുകയാണ്, നിങ്ങളെന്താണ് എപ്പോഴും എപ്പോഴും എൻ്റെ ഭർത്താവിനെ നോക്കിയിട്ട് അത് മേടിച്ചുണ്ടോ ഇത് മേടിച്ചുണ്ടോ ഇത് ചെയ്യുക അത് ചെയ്യുക എന്നൊക്കെ പറയുന്നത്, അതിൻ്റെ ആവശ്യം എന്തിരിക്കുന്നു, അദ്ദേഹം എന്താണ് വലിയ ചെറിയ കുട്ടികളാണോ, അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ പോയി മേടിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും രവീന്ദ്രൻ പറയാണ്, മോളെ ശ്രുതി നീ ആവശ്യമില്ലാതെ ഇങ്ങനെ ദേഷ്യപ്പെടണ്ട, എല്ലാവരും കൂടെ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ചെയ്താലാണല്ലോ പെട്ടെന്ന് കാര്യങ്ങൾ കഴിയുള്ളൂ, അപ്പോൾ പിന്നെ അവൻ പോയിട്ട് വരട്ടെ എന്ന് പറയുകയാണ്. ശ്രുതിക്കും തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. നേരെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കടയിലോട്ട് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് വരികയാണ്.
അങ്ങനെ ശ്രുതിയാണെങ്കിൽ
അപ്പോഴേക്കും സച്ചി പറയാണ്, ആ എന്തായാലും സാധനം കിട്ടിയിടാ, ഇനി എന്താ ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ് ശ്രീകാന്തിനോട്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എടാ ഒരു കാര്യം ചെയ്യ്, നീ പച്ചക്കറി അരിഞ്ഞതാ, ഞാനപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രനും വരികയാണ്, ആ ഞാനിനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രനും പച്ചക്കറി അരിയാൻ മേടിക്കുകയാണ്. ശ്രുതി ഇങ്ങനെ വെറുതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, എടാ നീ ഇങ്ങനെ വെറുതെ നിൽക്കുന്നത് എന്തിനാണ്, നീയും കൂടെ അരിയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അയ്യോ ഞാനൊന്നും അരിയണമൊന്നുമില്ല, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഈ കേസരി ഇഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആരും ഒന്നും ഉണ്ടാക്കണ്ട, ഞങ്ങളെ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചോളാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, എടാ നീ അങ്ങനെ പറയല്ലേ, ഞാൻ നന്നായിട്ട് ഉണ്ടാക്കും, നീ ഒന്ന് കഴിച്ചു നോക്ക്, അതിന് ശേഷം നിനക്ക് വേണ്ടെങ്കിൽ നീ പുറത്തൊന്ന് മേടിച്ചോ കഴിച്ചോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏയ് എനിക്കിഷ്ടമൊന്നുമല്ല, ഞാൻ കഴിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും വരികയാണ്. ശ്രുതി പറയുകയാണ്, ശ്രുതി വരുന്നത് കാണുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പിന്നെയും പറയാണ്, ഏട്ടത്തി ഞാൻ നന്നായിട്ട് ഉണ്ടാക്കും, ഏട്ടത്തി ഒന്ന് കഴിച്ചു നോക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, എനിക്കിഷ്ടമല്ല ശ്രീകാന്ത്, ഇഷ്ടമില്ലാത്ത കാര്യം വെറുതെ എന്നെ കൊണ്ട് കഴിപ്പിക്കാൻ നോക്കണ്ട, വെറുതെ അത് വേസ്റ്റ് ആവും, ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഭയങ്കര ചാടി ഇടുക കേട്ടോ. ശരി, അങ്ങനെ ഇവരുണ്ടാക്കുകയാണ് കേട്ടോ. ഉണ്ടാക്കുന്ന സ്മെല്ലാണെങ്കിലോ ഭയങ്കരമാണ്. അപ്പോൾ പൂ കെട്ടുന്ന സ്ഥലത്തേക്ക് വരെ ഈ സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും സച്ചിയൊക്കെ കൂടെ പ്രിപ്പയർ ചെയ്ത ആ കേസരിയായിട്ട് ഇവർ വരികയാണ്. അങ്ങനെ എല്ലാവർക്കും ഓരോരോ പ്ലേറ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിക്കുന്നവരൊക്കെ നല്ല അഭിപ്രായം പറയാണ്. അപ്പോൾ ഈ സമയത്ത് 2 പ്ലേറ്റ് നമ്മുടെ ശ്രീകാന്ത് എടുത്തുകൊണ്ട് വന്നിട്ട് സുധിക്കും അതുപോലെ തന്നെ ഭാര്യയ്ക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പറയുകയാണ്, ഏയ് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തോളാം എന്ന് പറയുകയാണ്. പക്ഷേ സുധിക്ക് ഇതിൻ്റെ മണം കേട്ടിട്ട് ഒന്ന് കഴിച്ചാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്. ആ നല്ലതാണോ എങ്കിൽ താന്നുള്ള രീതിയിൽ സുധി നിൽക്കുമ്പോഴത്തേക്ക് ശ്രുതി കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് വേഗം തന്നെ ശ്രുതി പറയാണ്, ഏയ് വേണ്ട വേണ്ട, എനിക്കിഷ്ടമല്ല, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം, ഞാൻ അൽഫാമൊക്കെ മേടിച്ചേ കഴിക്കുള്ളൂ, എനിക്കിങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇഷ്ടമല്ല എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, എടാ അവർക്ക് വേണ്ടെങ്കിൽ നീ എന്തിനാ അവരുടെ പിന്നാലെ പ്ലേറ്റുമായിട്ട് നടക്കുന്നത്, വേണ്ടവർ കഴിച്ചോളൂലേ, നീ അവിടെ വെച്ചേക്കെന്ന് പറയാണ്. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ ഓർഡർ ചെയ്യാൻ നോക്കിയിട്ട് നടക്കുന്നില്ല കേട്ടോ. കുറേ കുറേ കാര്യങ്ങൾ കൊണ്ടിട്ട് ഓർഡർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല ഭക്ഷണം. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പതിയെ അങ്ങ് അടുക്കളയിലോട്ട് കയറി പോവുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ റേഞ്ച് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ശ്രുതി അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ശ്രുതി ആണെങ്കിൽ ആരുമില്ലാത്ത തക്കം നോക്കി വിശന്നിട്ട് ഒരു രക്ഷയില്ല. ശ്രുതി വേഗം തന്നെ അടുക്കളയിൽ വന്നിട്ട് ഈ കേസരി ഇട്ട് കഴിക്കുകയാണ്. ഓ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ശ്രുതി നോക്കുമ്പോൾ വാതിലിൻ്റെ മറയിൽ മറ്റാരോ നിൽക്കുന്നത് പോലെ ശ്രുതിക്ക് തോന്നുകയാണ്. ശ്രുതി ഇങ്ങനെ എത്തി നോക്കുമ്പോൾ ആരാണ്? നമ്മുടെ ശ്രുതിയും ഒളിച്ചു നിന്ന് കഴിക്കുകയാണ്. വേഗം തന്നെ ശ്രുതിയും ശ്രുതിനെ കാണുകയാണ്. അവർക്ക് രണ്ടുപേർക്കൊരു നാണക്കേടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും അടുത്തടുത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ കഴിക്കുകയാണ്, ഇപ്പം ചിരിച്ചുകൊണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടെടുത്ത ആളിൽ ഈ കഴിക്കുന്നത്, നേരെ ചൊവ്വ കൊടുത്തിട്ട് അവർ കഴിച്ചില്ല. അപ്പോൾ ഈ കട്ടെടുത്ത് കഴിക്കുന്നത് അവർ പരസ്പരം ചിരിച്ചുകൊണ്ടൊക്കെ കഴിക്കുന്നത്. അങ്ങനെ പരസ്പരം വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിലോ വെള്ളം കുടിക്കാനായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ വെള്ളം കുടിക്കാൻ വന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയാണ് കാണുന്നത്? സുധീനെയും ശ്രുതിനെയും കാണുകയാണ്. രണ്ടുപേരും ഒളിച്ചിരുന്ന് കഴിക്കുന്നത് സച്ചി കാണുകയാണ്. അങ്ങനെ സച്ചി കുറച്ചു നേരം ഇങ്ങനെ അന്താളിപ്പിൽ ഇങ്ങനെ നോക്കി നിന്നിട്ട് ആ എടുത്ത വെള്ളം എടുത്തുകൊണ്ട് വന്ന് ശ്രുതിയുടെ അടുത്ത് വെച്ച് കൊടുത്തിട്ട് സച്ചിയും അങ്ങ് ആരോടൊന്നും പറയാതെ അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഇവർ മറിഞ്ഞു നിന്നൊക്കെ വയറ് നിറച്ച് കഴിക്കുക. എന്നിട്ടൊന്നും അറിയാത്ത പോലെ രണ്ടും വന്നിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും അതുപോലെ തന്നെ രേവതിയുടെ അനിയത്തിനെയുമാണ്. അപ്പോൾ രേവതിയുടെ അനിയത്തി വന്നിട്ട് ശ്രീകാന്തിനോട് പറയുകയാണ്, എൻ്റെ ശ്രീകാന്ത് എന്തൊരു ടേസ്റ്റാണ് നീ ഉണ്ടാക്കിയേക്കണ ഭക്ഷണം, എന്തായാലും ഞാനിപ്പോൾ സമ്മതിച്ചിരിക്കുന്നു, നീ നല്ലൊരു ഷെഫ് തന്നെയാണ്, നീ എൻ്റെ റെസ്റ്റോറൻറ്റിൽ അടിക്കടി വന്ന് ഞാൻ ഈ ഒരു വിഭവം കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിന് കൈ കൊടുക്കുകയാണ്. കൈ കൊടുക്കുന്നത് ഇത് കാണുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എടി നിനക്കല്ലേ പൂ കെട്ടണം എന്ന് പറഞ്ഞത്, എന്നിട്ട് ഇപ്പോൾ കൈയും കൊടുത്തിരിക്കുകയാണോ, പൂ കെട്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ രേവതി അനിയത്തി വിളിക്കുകയാണ്, എടി വന്നിരുന്ന് പൂ കെട്ടെന്ന് പറയാണ്. അങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വർഷേനെ വിളിച്ചുകൊണ്ട് പോവുകയാണ് ചന്ദ്ര. എന്നിട്ട് വർഷയോട് ചോദിക്കുകയാണ്, മോളെ നീ ഇതൊന്നും കാണുന്നില്ലേ? അവരെന്താ കാണിക്കുന്നത്? തൊട്ട് തൊട്ടൊക്കെയല്ലേ ആ പെണ്ണ് അവനോട് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ കല്യാണത്തിന് മുമ്പ് അവൻ അവള് ഇവനെ അടിച്ചു മാറ്റാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് നിന്നെ അവന് ഇഷ്ടപ്പെട്ടു, നിന്നെ കല്യാണം കഴിച്ചു. അല്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ആ പൂ കിട്ടുന്നവളെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ അവൻ്റെ ഭാര്യയായിട്ട് കയറി പറ്റിയേനെ. അത്ര വൃത്തികെട്ട ജന്തുവാണ് ആ പെണ്ണ്. അപ്പൊ പിന്നെ ഇങ്ങനെ അവർ തൊട്ട് തൊട്ട് സംസാരിക്കുന്നത് കണ്ട ആൾക്കാരെ ഇതൊക്കെ വിചാരിക്കൂലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വർഷയുടെ മുഖം മാറുകയാണ്. വർഷ ചോദിക്കുകയാണ്, എന്താ ആൻറ്റി പറയുന്നത്? ഇവരെ സംശയിക്കുന്നു എന്നാണ് ആൻറ്റി പറയുന്നത്? നിൽക്ക്, സംശയം ഞാനിപ്പോൾ തീർത്തു തരാമെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, അയ്യോ മോളെ, ഞാൻ മോളുടെ മനസ്സിലിരിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞാന്ന് പറയാണ്. അപ്പം ചന്ദ്രയോട് പറയാണ്, ആൻറ്റി നിൽക്ക്, എന്തായാലും ഇതിനൊരു തീർപ്പ് ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് വർഷ പുറത്തേക്ക് വന്നിട്ട് എല്ലാവരോടും ചോദിക്കുക, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ, ഇതെൻ്റെ ഭർത്താവ് ശ്രീകാന്ത്, ഇത് രേവതിയുടെ അനിയത്തി ദേവു. ഇവർ പണ്ട് തൊട്ടേ സുഹൃത്തുക്കളാണ്. ഇവർ തമ്മിൽ ക്ലോസ് ആയിട്ട് ഇടപഴകുന്നത് കൊണ്ടിട്ടോ അല്ലെങ്കിൽ ശ്രീകാന്തിനെ കൈ കൊടുത്തത് കൊണ്ടിട്ടോ നിങ്ങൾ ആരെങ്കിലും ഇവരെ തെറ്റായിട്ട് ധരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും എല്ലാവരും അങ്ങ് ഷോക്കാവാണ്. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുകയാണ്, എന്താ വർഷം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിൻ ചോദിക്കുകയാണ്, വർഷം എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അല്ലല്ല ചോദിക്കട്ടെ, ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പോയിട്ടെന്ന് ചേച്ചിമാർ പറയുകയാണ്, ഞങ്ങൾക്ക് എന്തിനാ അങ്ങനെ തോന്നുന്നത്, ഞങ്ങളുടെ ദേവുനെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ തോന്നേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷയും പറയാണ്, ആണോ, ശ്രീകാന്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അങ്ങനെയുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയാണ്, ശ്രീകാന്തിനെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ഇവർ തമ്മിൽ പണ്ട് തൊട്ട് സുഹൃത്തുക്കളാണ്, അപ്പോൾ പിന്നെ ഇവർ ക്ലോസ് ആയിട്ട് പഴകുന്നത് കണ്ടിട്ട് എന്താ ഇത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയാണ്, ഇത് എനിക്കുള്ള ക്വസ്റ്റ്യനൊന്നും അല്ല, എൻ്റെ അമ്മായിയമ്മയ്ക്ക് തോന്നിയ സംശയമാണ്. എന്തായാലും എൻ്റെ അമ്മായിയമ്മ ഇത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ, ഇവർക്ക് ആർക്കും യാതൊരു കുഴപ്പമില്ല, ശ്രീകാന്തും അതുപോലെ തന്നെ ദൈവവും പരസ്പരം ഒന്നിച്ചിടപഴകുന്നത് കണ്ടിട്ട്. കാരണം കാലം മാറി, പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഒന്ന് സംസാരിച്ചാൽ തന്നെ അപവാദം പറഞ്ഞുണ്ടാക്കും. പക്ഷെ ഇന്നത്തെ കാലം മാറി, അവർ നന്നായിട്ട് വിദ്യാഭ്യാസമുള്ളവരാണ്, ക്ലോസ് ആയിട്ട് ഇടപഴകുക തന്നെ ചെയ്യും. എന്തായാലും എനിക്ക് എൻ്റെ ഭർത്താവിനെ സംശയമില്ല, ആൻറ്റിക്ക് ആൻറ്റിയുടെ മകനെ സംശയമുണ്ടെങ്കിലും എനിക്കറിയാം എൻ്റെ ഭർത്താവ് എത്തരത്തിലുള്ള ആളാണെന്ന്. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ സുഹൃത്തായിട്ടുള്ള ദേവുവിനെയും എനിക്ക് നന്നായിട്ടറിയാം. ഇവരെയൊന്നും ഞാനിപ്പോൾ കാണാൻ തുടങ്ങിയതല്ല, ആൻറ്റിക്ക് സംശയം മാറിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ചന്ദ്രയ്ക്ക് തിരിച്ചെന്ത് പറയണമെന്ന് ഒരു ഐഡിയയും കിട്ടാത്ത പോലെ കേട്ടോ. അപ്പോഴത്തേക്കും ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ഭാമയുടെ ഉള്ളിൽ ചിരി വരിക കേട്ടോ, ചന്ദ്രയ്ക്ക് നല്ലത് കിട്ടി എന്നുള്ള രീതിയിലിരിക്കുകയാണ്. അങ്ങനെ വർഷയാണെങ്കിൽ അവിടെ വന്നിരുന്ന് പിന്നെയും പൂ കെട്ടുകയാണ്. അടുത്ത സീനിൽ ശ്രീകാന്ത് പറയാണ്, ദേവു നീ ഒന്നും വിചാരിക്കാതെ കേട്ടോ, എൻ്റെ അമ്മയുടെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാലോ, അമ്മയ്ക്കുള്ളത് ഞാൻ പിന്നെ കൊടുത്തോളാം എന്നറിയാണ്. അപ്പോഴേക്കും ദേവു പറയാണോ, ഓ അതിനെനിക്കൊരു വിഷമവുമില്ല ശ്രീകാന്തെ, പണ്ട് തൊട്ടേ ആൻറ്റിയുടെ സ്വഭാവം എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാലോ, പിന്നെ ഞാനെന്തിനാ വിഷമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് കണ്ണുകൊണ്ട് നമ്മുടെ ചന്ദ്രയോട് അകത്തേക്ക് വരാൻ പറയുകയാണ്. ചന്ദ്രയും പതിയെ പേടിച്ച് പേടിച്ച് ചെല്ലുകയാണ്. ചന്ദ്രയുടെ അടുത്ത് രവീന്ദ്രൻ ചോദിക്കുക, നിനക്ക് നാണമുണ്ടോ ഇമ്മാതിരിയുള്ള വർത്താനം നിന്റെ മരുമകളോട് പറയാൻ? മകനെ കുറിച്ചിട്ടാണോ നീ ഇങ്ങനെ അപവാദം പറഞ്ഞുണ്ടാക്കുന്നത്? കല്യാണം കഴിയാത്ത ഒരു പെൺകൊച്ചിനെ കുറിച്ചിട്ടും നിനക്ക് നാണമില്ലേടി? നിന്റെ കണ്ണിൽ എന്താണോ മഞ്ഞപ്പിത്തമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിലും ഒന്നും തിരിച്ച് പറയാനായിട്ടില്ല കേട്ടോ. അത് പിന്നെ ഞാൻ അങ്ങനെ എനിക്ക് തോന്നിയപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഈ പെണ്ണിവിടെ വന്ന് എല്ലാവരോടും പറയുമെന്ന് ഞാൻ വിചാരിച്ചു. പണത്തിൻ്റെ അഹങ്കാരം ആ പെണ്ണിനെന്ന് പറയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, ഇനി മേലാൽ നിന്റെ നശിച്ച നാവ് അത് പുറത്തിടരുത്. നീ നാവ് പുറത്തിടാതിരുന്നാൽ തന്നെ കുടുംബത്തൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ചന്ദ്രയും ആകെ നാണം കെട്ട പോലെ നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ ആങ്ങളെയാണ്. അപ്പോൾ രേവതിയുടെ ആങ്ങള പതിയെ ആ ചിട്ടി എന്ന് പറയുന്ന രേവതിയുടെ ആങ്ങളയുടെ കൂട്ടുകാരനുണ്ടല്ലോ, അവൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് അവർ കുടിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് എന്തിനാടാ നീ ഇവിടെ വന്നേന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതിയുടെ ആങ്ങള പറയാണ്, അത് പിന്നെ വീട്ടിൽ അനിയത്തിയില്ല, അമ്മയാണെങ്കിൽ നേരത്തെ കിടന്നുറങ്ങി, എനിക്കും കൂടെ ഒരു ഗ്ലാസ് ഒഴിച്ചേക്കെന്ന് പറയുകയാണ്. അങ്ങനെ അവരുടെ കൂടെ നിന്നുകൊണ്ട് ഡ്രിങ്ക് ചെയ്യുകയാണ് കേട്ടോ, മറ്റേ മദ്യപിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചിട്ടി ചോദിക്കുകയാണ്, അല്ല നിൻ്റെ അനിയത്തി എങ്ങോട്ട് പോയി എന്ന് ചോദിക്കുകയാണ്. ആ അത് പിന്നെ രേവതി ചേച്ചിയുടെ വീട്ടിൽ പോയതാന്ന് പറയുകയാണ്. അല്ല എന്തിനാ രേവതി ചേച്ചിയുടെ വീട്ടിൽ പോകുന്നത്? രേവതിയുടെ അമ്മായിയമ്മ ഭയങ്കര സാധനമാണെന്ന് നീ തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്, പിന്നെ എന്തിനാ അനിയത്തി എവിടേക്ക് പോയത്? അത് പിന്നെ ചേച്ചിക്ക് കുറച്ച് ഓർഡർ ചേട്ടൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട്, 500 മാലയുടെ ഓർഡറാണ്, എവിടെയാണ് എന്താണെന്നൊക്കെ ചിട്ടി ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാൻ കേട്ടോ. അപ്പോഴത്തേക്ക് ചിട്ടിയുടെ മനസ്സിലേക്ക് മറ്റൊരു കുബുദ്ധി തോന്നുകയാണ്, എന്തായാലും ആ ഓർഡർ പറഞ്ഞ സമയത്ത് അവിടെ എത്തരുത്, അങ്ങനെ എത്താതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സച്ചിയെ അയാൾ, അതായത് ഈ MLAക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഓർഡർ എത്തിക്കേണ്ടത്. കറക്റ്റ് സമയത്ത് എത്തിയില്ലെങ്കിൽ MLAയുടെ പേര് പോകും, തീർച്ചയായിട്ടും അയാളിൽ നിന്ന് സച്ചിക്ക് ഒരുപാട് ഉപദ്രവം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നാളെ രാവിലെ ആ മാലകൾ അവിടെ എത്താതിരിക്കാനായിട്ടുള്ള പ്ലാൻ ചെയ്യണമെന്ന് ചിട്ടി മനസ്സിൽ ചിന്തിക്കുകയാണ്. ഇതൊന്നും അറിയാതെ രേവതിയുടെ ആങ്ങള എന്ത് ചെയ്യാണ്, അവിടെ ഇരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും തന്നെ അറിയാതെ രേവതിയും സുഹൃത്തുക്കളും അനിയത്തിയും എല്ലാവരും കൂടെ എന്ത് ചെയ്യാണ്, പൂ കെട്ടിക്കൊണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇടയിൽ കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടായിരുന്നു, കാരണം പിള്ളേർ ഇന്നുള്ള ദിവസമാണല്ലോ, ഞായറാഴ്ചയാണ്. പിള്ളേരുടെ കൂട്ടത്തിൽ പിള്ളേരുടെ അച്ഛനും കൂടെ ഉണ്ട്. അപ്പോൾ പിന്നെ ശാന്തമായിട്ടിരുന്ന് പിടിക്കാനായിട്ട് നമുക്ക് പറ്റൂല, കാരണം പണികളും ഒരുപാടുണ്ട്, തീർന്നിട്ടില്ല. എന്നിട്ട് വേണം നമുക്കിനി ചോറും കറിയൊക്കെ വെക്കാനായിട്ട് കേട്ടോ, ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളെ പത്തരമാറ്റിൻ്റെ അല്ലായിരിക്കും കേട്ടോ, നാളെയും ഇത് തന്നെ ആയിരിക്കും, chembaneerpoovിൻ്റെ തന്നെ റിവ്യൂ ആയിരിക്കുള്ളൂ നമ്മൾ ചെയ്യുക. മറ്റന്നാളായിരിക്കുള്ളൂ പത്തരമാറ്റിൻ്റെ രണ്ട് എപ്പിസോഡ് നമുക്ക് കിട്ടുക, അല്ലെങ്കിൽ ഓരോ എപ്പിസോഡേ ഉണ്ടാവുള്ളൂ. ഒരു എപ്പിസോഡ് ചെയ്യുമ്പം ഒരു 12-13 മിനിറ്റിനപ്പുറത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യുമ്പം നമുക്ക് റവന്യൂ കുറയും. അതുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡ് വെച്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പോഴാവുമ്പോൾ അത്യാവശ്യം നമുക്ക് ഒരു മാസം നല്ല റവന്യൂ കിട്ടും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സപ്പോർട്ടിനൊക്കെ നന്ദി. ടാറ്റാ.